പൂച്ച ഓടുന്നുണ്ട്, അതിൻ്റെ മുന്നിൽ നായനെയൊക്കെ കാണാം. എന്ന് വെച്ചാൽ അവരുടെ വീഡിയോ ഒന്നുമല്ല ഇത്. ഇതൊരു കുരുമുളക് തൈ നട്ടത് കുരുമുളക് വള്ളിയായി കുരുമുളകുണ്ടായ കഥയുടെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു എനിക്കൊരു മനസ്സംതൃപ്തി വരണ്ടിയിട്ട് ഞാൻ ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ നമുക്ക് കുരുമുളക് വള്ളി നടാൻ പറ്റാത്ത ഒരു പറമ്പാണ്. എന്താണെന്ന് വെച്ചാൽ വെള്ളം കെട്ടുന്ന സ്ഥലമാണ്. ഈ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പെയ്ത മഴയിലും വെള്ളം കെട്ടിയിട്ടുണ്ട്. മഴ പെയ്ത് പോയിട്ട് ഒന്ന് രണ്ട് ആഴ്ച എടുക്കും വെള്ളം പൂർണ്ണമായും നീങ്ങാൻ. ആ പൂർണ്ണമായും നീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും മഴ പെയ്ത് അത് വീണ്ടും നീങ്ങാൻ വീണ്ടും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച തന്നെ സമയമെടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പറമ്പിൽ ഒരു കുരുമുളക് നട്ട ഇതാണ് ഇത്. ആദ്യകാലത്ത് പറമ്പിൽ കുരുമുളക് തൈ ഉണ്ടായിരുന്നു, കുരുമുളക് പറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ കുരു അതൊക്കെ നശിക്കുകയാണ് ചെയ്തത്. എല്ലാ വർഷവും കൃഷിഭവനിൽ നിന്ന് കുരുമുളക് തൈ അപേക്ഷിക്കും, കിട്ടും. അങ്ങനെ ഞങ്ങളത് നടും. നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തിരി ഏകദേശം വരുമ്പോഴേക്കും എന്താ മഴ പെയ്യും, പിന്നെ അത് നശിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണണമല്ലോ. ഒരു കുരുമുളക് തൈ കുരുമുളക് പറിക്കുക എന്നൊക്കെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടോ എന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനെ എന്താ പറയുക, ഒരു കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വലിയൊരു ഗ്രോ ബാഗ് കിട്ടാനുള്ള സാഹ സാധ്യത പറഞ്ഞത്. അങ്ങനെ ഒരു കൊല്ലം ജില്ലയിൽ നിന്നാണ് ഞാനിത് ചെയ്തതെന്ന് വെച്ചാൽ അവിടെ ഒരു സൊസൈറ്റിയിൽ നിന്ന് പിന്നെ അവർക്ക് ഗ്രോ ബാഗിൻ്റെ ഓർഡർ കൊടുത്തു. വലിയ ഗ്രോ ബാഗാണ്. ഗ്രോ ബാഗിൻ്റെ ഓർഡർ കൊടുത്തു. ഗ്രോ ഗ്രോ ബാഗ് എത്തി. അങ്ങനെ ഗ്രോ ബാഗ് എത്തിയിട്ട് കൊറിയർ വഴി ഗ്രോ ബാഗ് എത്തി. അങ്ങനെ ഷാജിയേട്ടനോട് കാര്യം പറഞ്ഞു, ഇങ്ങനെ ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ചിട്ട് നമുക്ക് ഈ കുരുമുളക് തൈ നടണം എന്ന് പറഞ്ഞു. അങ്ങനെ സജീവേട്ടനോട് പറഞ്ഞിട്ട് ഒരു ലോഡ് മണ്ണിറക്കുകയാണ്. ആ മണ്ണ് ഞാനും ഷാജിയേട്ടനും കൂടിയിട്ട് അതിൽ ഈ മണ്ണിൽ കുമ്മായം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ പിന്നെ എന്താ പറയുക, ഇത് കടലപ്പിണ്ണാക്ക്, അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, വെണ്ണീര്, അങ്ങനെ എല്ലാ മിശ്രിതം ചകിരിപ്പൊടി എല്ലാം കൂടിയിട്ട് ഈ ഗ്രോ ബാഗിൽ നിറയ്ക്കുകയാണ്. ഈ ഗ്രോ ബാഗിൽ നിറയ്ക്കുന്നതെല്ലാം ഞാൻ എന്ത് ചെയ്തു, യൂട്യൂബ് ചാനലുണ്ട് Less is more നാൽപ്പത്തി മൂന്ന്, ആ ചാനലിൽ ഞാൻ എന്ത് ചെയ്തു ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഗ്രോ ബാഗിൽ ഇതൊക്കെ നട്ട് ആ സമയത്ത് തന്നെ എനിക്ക് പിന്നെ തളിപ്പറമ്പ് നിന്ന് കുരുമുളക് തൈയും കിട്ടിയിട്ടുണ്ടായിരുന്നു. പന്നിയൂർ പന്നിയൂറിൻ്റെ ആ ഒരു തയ്യാണ് കിട്ടിയിരുന്നത്. വലിയ നീളമുള്ള കുരുമുളകൊക്കെയാണെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അത് സെർച്ച് ചെയ്തപ്പോൾ ഓക്കെ അതൊക്കെയാണ്. അപ്പോൾ ആ തൈ ഞങ്ങൾ നടുകയാണ് ചെയ്തത്. ഒരു നീളമുള്ളൊരു വള്ളി ആയിട്ടാണ് കിട്ടിയത്. ആ നീളമുള്ള വള്ളി കുത്തി അതൊക്കെ നട്ട്. അപ്പോൾ അതിന് മുമ്പ് ഇത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുത്തനെ പോകണ്ടേ, അതിനിപ്പോൾ നമുക്ക് കവുങ്ങിലോ മരത്തിലോ ഒന്നും തന്നെ നമുക്ക് കയറ്റിയിട്ട് വിടാൻ പറ്റില്ല, കാരണം വെള്ളം കെട്ടുന്നതാണ്. അതുകൊണ്ട് ഈ ഗ്രോ ബാഗെല്ലാം ഒരു എന്താ പറയുക, ഒരു ഏറ്റവും നമ്മളെ പറമ്പിൽ ഏറ്റവും ഉയരമുള്ള സ്ഥലത്ത് ഈ ഗ്രോ ബാഗൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ അടുത്ത പരിപാടി നമ്മൾ പല ആക്രിപ്പീടികകളിലും, മുഴപ്പിലങ്ങാട് മാത്രമല്ല കാടാച്ചിറയും ധർമ്മടമുള്ള പല ആക്രിപ്പീടികയിലും കയറി ഇറങ്ങിയിട്ട് P V C pipe, അതൊരു നീളത്തിലുള്ള P V C pipe വാങ്ങുകയും അതുപോലെ തന്നെ ആശിമൂന്നാട്ടിൻ്റെ പീടികയിൽ പോയിട്ട് പിന്നെ ചൂടി വാങ്ങിയിട്ട് ഇത് ചൂടിയൊക്കെ ഇതിൻ്റെ ഈ P V C പൈപ്പിൽ ചുറ്റി. കാരണം എന്ന് വെച്ചാൽ കുരുമുളക് വള്ളി പടരാൻ ചൂടിയിലൂടെ പടർന്നിട്ട് അങ്ങനെ കുരുമുളകാവുന്ന ആ ഒരു ഇതിൽ എല്ലാ P V C പൈപ്പിലും ചൂടി ചുറ്റിയിട്ട് ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ കുത്തുകയാണ് ചെയ്തത്. എന്നിട്ട് കുരുമുളക് തൈ നട്ട് ഇതിലേക്ക് ചുറ്റി കൊടുത്തു. പിന്നീട് നമ്മൾ കൃഷി ഓഫീസറെ അറിയിച്ചു ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൃഷി ഓഫീസറുടെ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ അതിന് പിന്നീട് ഓരോ വളവും ഇങ്ങനെ ചേർത്തുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമായപ്പോൾ ചെറിയ ചെറിയ കുരുമുളക് ഉണ്ടാവാൻ തുടങ്ങി. ചെറിയൊരു ഒന്നോ രണ്ടോ കുരുമുളക് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ തിരക്ക് കാരണം ആ കുരുമുളക് എനിക്ക് പറിക്കാനും പറ്റിയില്ല. ഈ കുരുമുളക് പല സ്ഥലങ്ങളിൽ നിന്നും പറിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെങ്ങനെ പറിക്കുക? പിന്നെ ഞങ്ങൾ പറിക്കാൻ പോകുമ്പോഴേക്കും അതിൻ്റെ കുറേ അല്ലി കുരുവൊക്കെ വീണിട്ടുണ്ടാവും. അപ്പോഴാണ് മനസ്സിലായത് പിന്നെ ഇത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും കുരുമുളക് ഇതിൽ ഒരുപാട് കുരുമുളക് ഉണ്ടായി. നമ്മൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. കണ്ടപ്പോൾ കണ്ടപ്പോൾ തന്നെ വളരെയധികം മനസ്സിന് സന്തോഷം തരുന്ന വിധത്തിലുള്ള കുരുമുളക് ഇതിൽ ഉണ്ടാവുകയും ഞാനങ്ങനെ ഇടക്കാടുന്ന് ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞിട്ട് വരുമ്പോൾ പിന്നെ രാജാട്ടൻ കുരുമുളക് പറിക്കുന്നത് കണ്ട് രാജാട്ടനോട് ചോദിച്ചു ഇതെങ്ങനെ. രാജാട്ടൻ പറഞ്ഞു അമർന്നു പോവുകയാണെങ്കിൽ അത് പറിക്കണ്ട, നല്ല മൂപ്പുള്ളത് ഞെക്കി നോക്കിക്കഴിഞ്ഞാൽ കട്ടിയുണ്ടെങ്കിൽ അത് പറിക്കാം എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്ന് നോക്കുമ്പം തന്നെ നല്ല കട്ടിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ കട്ടി ഉണ്ടായത് കൊണ്ട് തന്നെ ഞാനെന്ത് ചെയ്തു, ഈ കുരുമുളകൊക്കെ പാകമായി എന്ന് മനസ്സിലാക്കി എല്ലാം ഞാനെന്ത് ചെയ്തു, കുരുമുളക് പറിച്ചു. അങ്ങനെ പറിച്ചപ്പോൾ നമുക്കൊരു ഒരു കുറച്ച് നല്ല തോതിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം എന്ന് വെച്ചാൽ ഇത് സ്റ്റൂള് വെച്ചിട്ട് പിന്നെ കൈകൊണ്ടെത്തി പറിക്കാൻ പറ്റുന്നതെല്ലാം ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വള്ളിയൊക്കെ ഇല്ലേ, പിന്നെ നോക്കുമ്പോൾ ഇപ്പോൾ രണ്ട് കൊല്ലമായി ശരിക്കും ഇതിനെ നോക്കുന്നുമില്ല മര്യാദയ്ക്ക്. അതുകൊണ്ട് ഇതിൻ്റെ വള്ളിയൊക്കെ നിലത്തോട്ട് ഇങ്ങനെ ഇഴഞ്ഞ് ആകപ്പാടെ വള്ളിക്കെട്ടായിട്ട് മാറിയിരിക്കുകയാണ്. ഈ വള്ളിക്കെട്ടിനെ മാറ്റാൻ എത്ര പണിയാണെന്നറിയാമോ? ഒരു വള്ളീനെ ഒരു അങ്ങോട്ടാക്കി, ഒരു വള്ളീനെ ഇങ്ങോട്ടാക്കി, മറ്റേ വള്ളീനെ അപ്പുറത്തോട്ടാക്കി ഇപ്പുറത്തോട്ടാക്കി, അതിൻ്റെ ഇടയിൽ പുല്ല്, അതിൻ്റെ ഇടയിൽ ചപ്പ്, അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഈ കണ്ട് ആ ബുദ്ധിമുട്ട് ഞാൻ നേരിട്ടു. എല്ലാം പിടിച്ച് വലിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നും എല്ലാം പരമാവധി അതിൻ്റെ ഇടയിൽ അവിടെ അതിൻ്റെ അടുത്തൊരു തൈ ഉണ്ടായിരുന്നു. ആ തൈ ആണെങ്കിൽ എൻ്റെ കുരുമുളകിനേക്ക് വീണിട്ടാണുള്ളത്. കുരുമുളകിൻ്റെ ഗ്രോ ബാഗിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, വലിയൊരു ഗ്രോ ഗ്രോ ബാഗാണ്. ആ ഗ്രോ ബാഗിനെ താങ്ങി നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഒരു തൈ ഉള്ളത്. അതിപ്പോൾ ഷാജിയേട്ടനോട് അവിടുന്ന് പറിച്ചിട്ട് വേറെടുത്ത് നടണം, നട്ടേ പറ്റൂ, അല്ലെങ്കിൽ എൻ്റെ കുരുമുളക് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നട്ട ഒരു കുരുമുളകും അതിലുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് വേറെ തന്നെയാണല്ലോ. അപ്പോൾ ഈ വള്ളിക്കെട്ടെല്ലാം എന്താ പറയുക, പരമാവധി എന്നെ കൊണ്ട് പറ്റാവുന്ന എല്ലാ വള്ളിക്കെട്ടും ആയിട്ടില്ല. ഇനി ഒരു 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 ചെറിയൊരു ഭാഗത്തുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ തെക്ക് ഭാഗം ത്തുള്ള ആ വള്ളിക്കെട്ടുകളെല്ലാം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ P V C പൈപ്പിലുള്ള ഇത് ചൂടി ചുറ്റിയത്. ചൂടിയെല്ലാം ഇപ്പം ദ്രവിച്ചിട്ടുണ്ട്. ഇനി ഒരു പുതിയ ചൂടി വാങ്ങിയിട്ട് ചുറ്റിയിട്ട് വീണ്ടും അങ്ങോട്ട് കയറ്റി വിടണം. പിന്നെ പുതുതായിട്ടുണ്ടായ വള്ളിയെല്ലാം അത് താഴോട്ടാണ് വന്നിന്, അത് മുകളിലോട്ട് കയറ്റി വിടണമായിരുന്നു. പക്ഷേ ഒരു പരിധിയുണ്ട്, നിങ്ങൾക്കറിയാം. ഒരു വലിയൊരു ഗ്രോ ബാഗ് അതിൽ മറ്റേ എന്താ പറയുക മരത്തിലറ്റം കയറ്റുന്നതാണെങ്കിൽ അത് അങ്ങ് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എത്രത്തോളം പടരും, അങ്ങോളം പടർന്ന് അത് ഒരു നല്ലൊരു ബുഷ് പോലെയാവും. പക്ഷേ ഇതങ്ങനെ ഒരു ബുഷ് പോലെ ആകുന്നതല്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ഒരു Pvc പൈപ്പും കൂടി കെട്ടി അതിൽ ചൂടി ചുറ്റി ഒരു എന്താ പെയിൻറ്റിൻ്റെ പാട്ടയിൽ മണ്ണ് നിറച്ചിട്ട് സപ്പോർട്ടിങ്ങായിട്ട് അതിൽ ചുറ്റിയിട്ടാണിപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഏകദേശം കുറച്ച് ഭാഗമേ ചെയ്തിട്ടുള്ളൂ. ഇനിയും കുറച്ച് ഭാഗം കൂടി നമുക്കിപ്പോൾ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ചെയ്തിട്ട് പിന്നെ എന്താ പറയുക, അതിനി അടുത്ത വർഷം ഇപ്പം നമ്മൾ കൃഷി ഓഫീസിൽ അക്ഷിത മേഡത്തിനെ ഞാൻ വിളിക്കും. അക്ഷിത മേഡം ഇവിടുന്ന് സ്ഥലം മാറിപ്പോയി. അക്ഷിത മേഡത്തിനെ വിളിച്ചിട്ട് വീണ്ടും അതിനൊക്കെ എന്തൊക്കെ വളം ചേർക്കണമെന്ന് ചോദിക്കും. അധികവും വീട്ടിൻ്റെ പറമ്പിലുള്ള എല്ലാ ചപ്പ് ഒക്കെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊറുക്കാറുണ്ട്, അതിൻ്റെ കുണ്ടക്കൊക്കെ ഇടാറുണ്ട്. ഓക്കെ, കയ്യെത്തും ദൂരത്തുള്ള കുരുമുളകും കയ്യെത്താത്ത ദൂരത്തുള്ള കുരുമുളക് എത്തിപ്പിടിച്ചുമെല്ലാം ഞാനെന്ത് ചെയ്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് കുരുമുളകൊക്കെ പറിച്ചിട്ടുണ്ട്. അത് പിന്നെ ഒരു ഒരു കുരുമുളക് നിലത്ത് വീണപ്പോൾ ഞാൻ അതിനെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ വിലയല്ല, ഞാൻ എനിക്ക് എത്രമാത്രം ഇമ്പോർട്ടൻസാണ്, കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണല്ലോ. ഓക്കെ, ഇത് ഏകദേശം വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ കുരുമുളകൊക്കെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മുറ്റത്ത് ഉണക്കാനിട്ടിട്ടുണ്ട്. ഇതാണ് നല്ല വണ്ണമുണ്ട് കേട്ടോ, അതിൻ്റെ കുരുവിന് മാത്രമല്ല നീളമുണ്ട്. ഓക്കെ ഓക്കെ എല്ലാവർക്കും thank you.